സുമേഷേട്ടനുമായിട്ടുള്ള കല്യാണം മുടങ്ങിയത് വളരെ നന്നായില്ലേ? ഇല്ലെങ്കിൽ അഭിയേട്ടന് കല്യാണം കഴിക്കാൻ പറ്റുമായിരുന്നോ? അത് ഭാഗ്യമായിട്ടല്ലേ കാണേണ്ടത്.
അഭിയേട്ടനായിട്ടുള്ള എൻഗേജ്മെന്റ് മുടങ്ങിയല്ലോ.
അത് ചേച്ചിയുടെ കുറ്റം കൊണ്ടൊന്നും അല്ലല്ലോ, പോലീസുകാർ മനഃപൂർവ്വം കേസ് ഉണ്ടാക്കിയതല്ലേ.
ഇത്തവണ ഒരു കുഴപ്പമുണ്ടാവില്ല.
അതെ, ജ്യോത്സ്യൻ മുഹൂർത്തം കുറിച്ചതുപോലും നല്ല സമയത്താ.
ആ അതെ. ആ.
എനിക്ക് അങ്ങനെ നല്ല സമയങ്ങൾ ഉണ്ടായിട്ടില്ല കൃഷ്ണേട്ടാ. ദുരിതങ്ങൾക്ക് ഒരു ദയയില്ലെന്നോട്. എന്ത് ചെയ്യും? എല്ലാരും ഇത്രയും സന്തോഷിക്കുമ്പോ സത്യം ഞാൻ എങ്ങനെ പറയും? പറയാതിരുന്നാലോ? അതും ശരിയാവില്ല. അച്ഛൻ വിളിച്ചവരൊക്കെ 5-ാം തീയതി വരില്ലേ? അത് നാണക്കേടാവും.